ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ നിന്നും നന്ദ എന്ന കഥാപാത്രം ചെയ്യുന്ന ലക്ഷ്മിപ്രിയ മാറിയതിനു പിന്നാലെ പുതിയ നന്ദയായെത്തിയ mansi joshi എന്ന താരം ആരാണെന്ന് നോക്കാം. കന്നഡ താരമായ മൻസി രാധാരമണ എന്ന കന്നഡ പരമ്പരയിലൂടെയാണ് ടെലിവിഷൻ രംഗത്തേക്ക് കടന്നുവരുന്നത്. മോഡലിംഗിലും ആൽബം സോങ്സിലുമൊക്കെ ശ്രദ്ധേയമാണ് താരം. അച്ഛൻ, അമ്മ, സഹോദരി അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അമ്മ ജ്യോതി ജോഷി, അച്ഛൻ ജോഷി, സഹോദരി ഇഞ്ചാര ജോഷി. കന്നഡയ്ക്ക് പുറമെ തെലുങ്ക്, തമിഴ് പരമ്പരകളിലെല്ലാം അഭിനയിച്ചിട്ടുള്ള താരത്തിന്റെ ആദ്യ മലയാള സീരിയലാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. 1993 മെയ് 19-ന് ബാംഗ്ലൂരിലാണ് താരം ജനിച്ചത്. പഠനത്തിനു ശേഷം മോഡലിംഗിലൂടെയാണ് സീരിയൽ രംഗത്തേക്ക് കടന്നുവരുന്നത്. 30 വയസ്സാണിപ്പോൾ താരത്തിന്റെ പ്രായം. വിവാഹിതയല്ല താരം. ഒരു കൃഷ്ണഭക്തയാണ് മൻസി. സോഷ്യൽ മീഡിയയിൽ വളരെയേറെ സജീവമാണ് താരം. ഒരു നർത്തകി കൂടിയാണ് താരം. കേരളത്തിലേക്ക് വർഷത്തിലൊരിക്കൽ ട്രിപ്പ് വരാറുള്ള മൻസിയുടെ ഇഷ്ടസ്ഥലം വയനാടാണ്. പുതിയ നന്ദയുടെ അഭിനയ മികവ് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.